എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ആദ്യം ഞാനൊരു ചീനിച്ചട്ടി ഗ്യാസിൽ വെച്ചു. അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകും ഉഴുന്നും ജീരകവും ഇട്ട് വറുത്തെടുത്തു. അതിനുശേഷം സവാളയും പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ടരിഞ്ഞ് അതുമിട്ട് വഴറ്റുകയാണ്. ഇവിടെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് അവൽ, ഇവിടെ ഞാൻ ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത്. വെള്ള അവൽ വേണേലും എടുക്കാം, കനം കുറഞ്ഞ അവൽ വേണം എടുക്കാൻ. കനമുള്ള അവൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് രണ്ട് മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും അവൽ നന്നായിട്ട് കുതിർന്ന് വരും. ഇവിടെ അവൽ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടു. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ഇടണം. കായപ്പൊടി ഇട്ടു, പക്ഷെ അത് വീഡിയോയിൽ കണ്ടില്ല, എടുക്കാൻ പറ്റിയില്ല. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സ്ചറും കൂടെ ഇടുകയാണ്. അതിനുശേഷം ഒരു മുറി തേങ്ങ ചിരകിയതും അല്ലെങ്കിൽ ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ അവൽ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിനായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് കൊഴുക്കട്ടയുടെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇവിടെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മേളിൽ ഒരു ചിപ്പിൽ വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയാണ്. ഇതിനൊരു അഞ്ച് മിനിറ്റ് മതി. അപ്പോഴേക്കും വെന്ത് കഴിയും. വേവാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അവലുപ്പുമാവും ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.